രാജ്യത്തെ പ്രധാന സർക്കസ് കമ്പനിയുടെ കൂടാരത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ പതിവ് പോലെ ആനയും പുലിയും സിംഹവും ഒന്നുമില്ല. സ്ഥിരമുള്ളതുപോലെ തന്നെ കഴുതകളും കഴുതപ്പുലികളും കോമാളികളുമൊക്കെ നിറഞ്ഞാടുകയാണ്. ചാപ്റ്റർ നയൻ ആലത്തൂരിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ സരസുവാണ്. നമുക്കറിയാം, alathur palakkad ജില്ലയുടെ ഭാഗമാണ്. palakkad ഇനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ള സ്ഥലമാണ്. അതിനെക്കുറിച്ച് തന്നെയാവാം ആദ്യം.
രണ്ടായിരണ്ട് പറഞ്ഞതുപോലെ palakkad ഉം നമ്മുടെ ഈ alathur മണ്ഡലമൊക്കെ വെറും ഒരു സഹാറ മരുഭൂമി പോലെ ആകുകയുള്ളൂ. അതേപോലെ ഒന്നും ഉണ്ടാവാ ഒന്നും ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോകും.
തീർച്ചയായിട്ടും ഭയങ്കര ചൂടാണ് palakkad ഇനെ സംബന്ധിച്ചിടത്തോളം, പൊള്ളുന്ന ചൂട്. ഈ ഒരു ചൂട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ palakkad ഒരു മരുഭൂമി, സഹാറ മരുഭൂമി പോലെ ആവാനും ആവാ ആയിക്കൂടായി ഇല്ലാതിരിക്കാനൊക്കെ സാധ്യത കുറവ്, സാധ്യത ഇല്ലായി ഇല്ലാതില്ലല്ലോ. കേന്ദ്ര സർക്കാർ മഴയോജന പദ്ധതി പ്രകാരം കുറച്ച് മഴ കൊണ്ടുവന്നിട്ട് ഈ ഒരു ചൂടുകാലത്തുള്ള ചൂട് കുറച്ചിട്ട്
അപ്പൊ അതുകൊണ്ട് ഇതിവിടെ ജയിക്കേണ്ടത് ആരാണ്?
ആരാ ആരാരാ ആരാരാരാ ആരാ ശരിക്ക് അവിടെ ജയിക്കേണ്ടത് ആരാ?
ഞാൻ, സരസു.
എന്റെ സരസു അറിഞ്ഞിരുന്നില്ല, ആരും പറഞ്ഞിരുന്നില്ല. അയ്യന്റെ മാവേ, കണ്ടാലും മതി. സരസു കൊള്ളാം, ബലബേഷ്. എന്തായാലും സരസു അവിടെ ജയിക്കണം. സരസു അവിടെ ജയിച്ചിട്ട് എന്ത് ചെയ്യണം? palakkad സഹാറ മരുഭൂമി പോലെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ മഴയോജന പ്രകാരം കുറെ മഴ കൊണ്ടുവരണം അവിടേക്ക്. എന്നിട്ട് palakkad ഇനെ എന്താ തണുത്ത് കുളിപ്പിച്ച ഒരു ഊട്ടി പോലെ അല്ലെങ്കിൽ കൊടൈക്കനാൽ പോലെ ആക്കണം എന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അത്തരത്തിലുള്ള വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കാൻ നിങ്ങൾ പണ്ട് മുതലേ മിടുക്കന്മാരാണല്ലോ. ഉം. എന്തായാലും ഈ ഇതുപോലുള്ള സാധനത്തിനെ പറഞ്ഞുണ്ടാക്കിക്കുന്നതാണോ അല്ലാന്നുണ്ടെങ്കിൽ അടവെച്ച് വിരിയിച്ചെടുത്തിട്ട് കൊണ്ടുവരുന്നതാണോ? ഒക്കെ ഒരേ ഒരു കാറ്റഗറി ലെവലിലേക്ക് സാധനം വരുന്നുണ്ടല്ലോ. ആലത്തൂരിലെ നമ്മളെ പെങ്ങളൂട്ടിക്ക് പറ്റിയ ഒരു എതിരാളിയെ തന്നെയാണ് ഇപ്രാവശ്യം കിട്ടിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പെങ്ങളൂട്ടി പിന്നെ പാട്ടൊക്കെ പാടിയിട്ടാണ് ജയിച്ചിട്ടുള്ളത്. അപ്പൊ പാട്ടൊക്കെ പാടാൻ അറിയോ?
പാട്ടില്ലാണ്ട് ജയിക്കും.
ഒരു ചിരി കണ്ടാൽ മൊഴി കണ്ടാൽ അത് മതി, എനിക്കത് മതി. ഹൈ, എന്താണ് ആ ഒരു ചിരി? കിന്നരിപ്പല്ലുകൾ കാണിച്ചിട്ടുള്ള ആ ഒരു മന്ദസ്മിതം, ആ ഒരു ചിരിയുടെ മുന്നിൽ ആളുകൾ ഓ, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? ഇതിന് പ്രത്യേക എന്തെങ്കിലും കോഴ്സ് എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഒന്ന് തരണം, എനിക്കും പോയിട്ട് ചേരണം. എനിക്ക് എന്തുകൊണ്ട് നമുക്കൊന്നും ഇത്ര മനോഹരമായി പുഞ്ചിരിക്കാൻ കഴിയുന്നില്ല എന്നാണ് ഞാൻ താങ്കളോട് ചോദിച്ചു പോകുന്നത്. താങ്കൾക്ക് മാത്രം സാധിക്കുന്ന ഒരു പ്രഹേളികയാണ് ഈ പുഞ്ചിരി. ഓ, വല്ലാത്ത ജാതി. ആ ഒരു ചിരിയിൽ മയങ്ങിയിട്ട് നമ്മൾ ചോദിച്ചു വന്ന വിഷയത്തിൽ നിന്ന് അല്പം വ്യതിചലിച്ചു പോയി. ചോദിച്ചു വന്നത് ഇതാണ്, പാട്ടൊരു ഘടകമാണോ?
അയ്യോ, പാട്ടൊന്നും ഒരു ഘടകമൊന്നും അല്ല. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഒരു പാട്ട് പാടാത്ത ഒരു കഴുതയില്ല.
അല്ല, ഒരു താങ്കൾക്ക് വിരോധമില്ലെങ്കിൽ ഒരു ചെറിയൊരു സംശയം. കാരണം ഈ കഴുതകൾ പാട്ട് പാടുവോ? പാട്ട് പാടുന്ന കഴുതകളെ ഞാൻ കണ്ടിട്ടില്ല. ശരിക്കും പാടുവോ? അത് കഴുതന്റെ പാട്ടൊന്ന് കേൾപ്പിച്ചു തരാൻ പറ്റുമോ? ഒരു മിനിറ്റ് പ്ലീസ്. അറി കേൾക്കാത്തതുകൊണ്ടാ പ്ലീസ്.
നീ പാതി ഞാൻ പാതി കണ്ണേ.
വരികളിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ആ ഒരു കാന്റെ പുറത്തൊരു കുനിപ്പ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആവുക. നീ പാതി ഞാൻ പാതി കണ്ണേ ആ അരികിൽ നീ തന്നാൽ. നേരത്തെ എന്താ പറഞ്ഞിട്ടില്ല നിങ്ങള്? എന്തേനി?
പാട്ട് പാടാത്ത ഒരു കഴുതയില്ല.
ആ ഇപ്പൊ കറക്റ്റായി കറക്റ്റായി. നീ പാടിക്കോളൂ, you continue.
അരികിൽ നീ என்றி തൂങ്കാത് കണ്ണേ.
இந்த மாதிரி പാട്ടൊക്കെ പാടിനാ എപ്പടി തൂങ്ക മുടിയും കണ്ണേ, തൂങ്കവേ മുടിയാത്. നേരത്തെ നേരത്തെ പറഞ്ഞ സാധനം ഒന്നുകൂടി പറയും.
പാട്ട് പാടാത്ത ഒരു കഴുതയില്ല.
ആ വീണ്ടും വീണ്ടും കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി വീണ്ടും കണ്ടിന്യൂ.
നീ ഇല്ലയേൽ ഇനി നാനില്ലയേ ഉയിർ നീയേ.
അരെ വാ, പൊളിച്ച് പൊളിച്ച്. ആ ഊക്കുവാരം മാതാക്കിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു ഇമ്പം കിട്ടുമായിരുന്നു. നീയില്ലയേ ഉയർ നീയില്ലയേ. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? എവിടുന്ന് വരുന്നു ഇത്? ഇതിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്ന ഫാക്ടറി ശരിക്ക് അടച്ചു മൂട്ടിയിട്ട് ഛെ, അടച്ചു പൂട്ടിയിട്ട് തീയിട്ടിട്ട് സീര് വെക്കണം. ഇത് വല്ലാത്ത ജാതി ഗതികേട് തന്നെ. ഇതിനൊക്കെ എങ്ങനെ സൈക്കിള് പടച്ച റബ്ബേ. ആലത്തൂരുകാർക്ക് എന്തോ ഒരു എന്തോ ഒരു വലിയൊരു ദൈവകോപം ഉണ്ടെന്നാ തോന്നുന്നത്. പ്രശ്നം വെപ്പിച്ച് നോക്കിയിട്ട് ഒരു പ്രശ്നപരിഹാരത്തിന് എന്തെങ്കിലും ക്രിയകളോ കർമ്മങ്ങളോ ചെയ്തിട്ടില്ല വെച്ചാ ഇത് ഇതിനും വലിയ ദുരന്തം ആലത്തൂരുകാരെ നിങ്ങൾക്ക് ഇനി വരാനില്ല. വല്ലാത്തൊരു കഷ്ടം തന്നെ. ശരിക്കും ഈ ഒരു സംഗതിനെ ഞാൻ സർക്കസ് കൂടാരെന്ന് വിശേഷിപ്പിച്ചത് വെറുതെ ഒന്നല്ല. ഇവരുടെ ഒരു കൂട്ടത്തിലുള്ള ആളുകളെ നിങ്ങൾ കൃത്യമായിട്ട് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഒന്നുകിൽ പൊട്ടനായിരിക്കും, അല്ലെങ്കിൽ മണ്ടനായിരിക്കും, അതും അല്ലെങ്കിൽ ഭ്രാന്തനായിരിക്കും, അതും അല്ലെങ്കിൽ കോമാളിയായിരിക്കും. ഇങ്ങനെയുള്ള ആളുകൾ, എന്തെങ്കിലും തകരാറുകളുള്ള ആളുകളല്ലാതെ ഈ പറയുന്ന സരസുവിനൊക്കെ ഈ കോളേജിൽ പഠിപ്പിച്ച കുട്ടികൾ പ്രതീകാത്മകമായിട്ട് റീത്ത് വെച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്, റീത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ സാധനം എന്താണെന്നുള്ള ആളുകൾക്ക് അറിയാലോ, ശവം. അപ്പോൾ അങ്ങനെയുള്ളൊരു സാധനത്തിനെ കൊണ്ടുവന്നത്, അതായത് അവർ ചെയ്തിട്ടുള്ള ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മറ്റുള്ള ആളുകളെ തിരസ്കരിച്ചിട്ടുള്ള ഒരു സാധനം. അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളൊക്കെ നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ സ്വന്തം അച്ഛനെ പറ്റിച്ച അല്ലെങ്കിൽ അച്ഛനിട്ട് എട്ടിൻ്റെ പണി കൊടുത്തിട്ടുള്ള anil antony യെ പോലെയുള്ള ആളുകൾ, പിന്നെ അതുപോലെ തന്നെ നാട്ടുകാർ മുഴുവൻ തന്തക്ക് വിളിക്കുന്ന pc George ഇനെ പോലെയുള്ള ആളുകൾ, അങ്ങനെ ഇത്തരത്തിൽ സമൂഹം തിരസ്കരിച്ചിട്ടുള്ള, ജനങ്ങൾക്ക് ആവശ്യമില്ലാത്ത, ജനങ്ങൾക്ക് വേണ്ടാത്ത, അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മാനസികാസ്വാസ്ഥ്യങ്ങളോ ബുദ്ധി കുറവോ തലക്ക് സുഖമില്ലാത്ത ആളുകളൊക്കെ ആയിട്ടുള്ള ഇങ്ങനെ ചട്ടനും പൊട്ടനും ഷെയും അല്ലാത്ത ആളുകളെ നിങ്ങൾക്ക് ഈ പറയുന്ന സർക്കസ് കൂടാരത്തിലെങ്ങും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ ഒരു സർക്കസ് കൂടാരത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഒരു പ്രത്യേകതരം മാനസിക വിഭ്രാന്തിക്ക് അടിമപ്പെട്ടിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇവർ നടത്തുന്ന കള്ളപ്രചരണങ്ങളിൽ പെട്ടുപോയിട്ട് ആരെങ്കിലും ഇതാക്കി കഴിഞ്ഞാൽ അവരും നേരെ എത്തിപ്പെടുക ഈ ഒരു സർക്കസ് കൂടാരത്തിൻ്റെ ഉള്ളിലാണ്. കൂടാരത്തിൻ്റെ ഉള്ളിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത് അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയിട്ടുള്ള ആളുകൾക്ക് അറിയുള്ളൂ. അത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ഉത്തരേന്ത്യയിൽ പോയി നോക്കിയാൽ മതി. ജനങ്ങൾ പുഴുക്കളെ പോലെ നരകിക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള മാനസിക രോഗികളെ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യരുത്? അപ്പോൾ അത്തരം കേന്ദ്രങ്ങളെ നിങ്ങൾ തിരസ്കരിക്കുക എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.